രണ്ടായിരത്തി പതിനഞ്ചിൽ കോയമ്പത്തൂരിൽ വെച്ച് C P I Maoist നേതാവ് കെ രൂപേഷിനെ അറസ്റ്റ് ചെയ്തതാണ്. പിന്നീട് ഇപ്പോഴും ജയിലിലാണ്. ജയിലിലെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതോടൊപ്പം തന്നെ മകൾ ആമി, ഇവർ രണ്ടുപേരും ചേരുന്നു. എന്താണ് ഇപ്പോൾ ആ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന തടസ്സം?
ഇപ്പം രൂപേഷിന് യഥാർത്ഥത്തിൽ ഈ എല്ലാ കേസുകളിലും രൂപേഷിന് ജാമ്യം കിട്ടുകയും ഒരേ ഒരു കേസിൽ മാത്രമേ ശിക്ഷിച്ചിരുന്നുള്ളൂ. ആ ശിക്ഷാ കാലാവധി തീരുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ജാമ്യക്കാരെ നിർത്തുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള ഓരോ നിബന്ധനകൾ വെച്ചിട്ട് കോടതികൾ ഇതിനുള്ള സമയം, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ കോടതികൾ, കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, തമിഴ്നാട്ടിലെ കോടതികൾ ഈ ഇത് വൈകിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പലവിധ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞിട്ട്. രൂപേഷിനെ അനന്തമായിട്ട് തടവറയിൽ ഇടുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു സംഗതിയാണ് ഇത്.
പത്ത് വർഷക്കാലം ഇപ്പോൾ പത്ത് വർഷത്തിലധികം ജയിലിൽ കിടക്കുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ജൂൺ രണ്ടിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉറപ്പ് നൽകിയിട്ടും പിന്നീട് നമ്മളതിൽ ഒരു മാറ്റവും ഇല്ലാത്തൊരവസ്ഥയാണ് കാണ കാണാൻ കഴിയുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയ്ക്കൊരു തുറന്ന കത്തെഴുതുകയുണ്ടായി. അതിലൊക്കെ ഒരു പ്രതീക്ഷയുണ്ടോ?
നമ്മൾക്ക് എല്ലാ വഴികളും നമ്മൾ മുട്ടി നോക്കുക എന്നുള്ളതാണ് അതിലുള്ളത്. എല്ലാ വാതിലുകളും മുട്ടി നോക്കുക എന്നുള്ളതാണ്. കാരണം ഈ യു എ പി എ നിയമം എല്ലാ വിമത ശബ്ദങ്ങളെയും അതിന് പാദസേവ ചെയ്യാത്ത എല്ലാ ആളുകളെയും സ്വാഭാവികമായിട്ട് ഈ സർക്കാർ അടിച്ചമർത്തുക തന്നെ ചെയ്യും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ ഭാഗഭാക്കാവണമെന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ തീരുമാനമാണ്.
ഇപ്പോഴത്തെ കേസിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയാണ്? ഒരു പുറത്തിറങ്ങാനുള്ള സാഹചര്യം?
കഴിഞ്ഞ മെയ് അഞ്ച് വരെയാണ് രൂപേഷിന് ശിക്ഷാ കാലാവധി ഉണ്ടായിരുന്നത്. അന്ന് Roopesh ആജീവനാന്തം ജയിലിൽ കിടന്നോട്ടെ, വിമത ശബ്ദങ്ങൾ ഇവിടെ ഇനി വേണ്ട എന്നുള്ള കഗാർ ഉൾപ്പെടുന്നൊരു കേന്ദ്ര നിലപാടിൻ്റെ ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മളിവിടെ, നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലല്ല എന്ന് ഇവിടെ പല ഗവൺമെൻറ്റുകളും ഇവിടുത്തെ കേരള, തമിഴ്നാട്, കർണാടക ഗവൺമെൻറ്റുകൾ വാദിച്ച് വാദിച്ച് പറയാൻ ശ്രമിക്കുമ്പോഴും അതിൻ്റെ തന്നെയുള്ള എല്ലാ നയങ്ങളും നിലപാടുകളും തുടർന്ന് പോകുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണിത്.
എന്തായാലും രൂപേഷിൻ്റെ മോചനം ഉടൻ ഉണ്ടാകണമെന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഈ കുടുംബത്തിന് മുന്നോട്ട് വയ്ക്കാനുള്ളത്. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.